വീടിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. താങ്കൾ എറണാകുളത്തു നിന്ന് വരെ എപ്പോഴെത്തി? ഇന്നലെ എത്തിയോ അതോ ഇന്ന് രാവിലെ എത്തിയോ?
എറണാകുളത്ത് ഇന്ന് വെളുപ്പിനെത്തി.
എനിക്ക് തോന്നുന്നു VSൻ്റെ മുഖ്യമന്ത്രി പദവിയിൽ എസ് ശർമ്മ മിനിസ്റ്ററോടൊപ്പം താങ്കൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, സ്റ്റാഫായിരുന്നു.
അത് കുറെ കൂടി അടുത്ത് മിനിസ്റ്ററുടെ കൂടെ സ്റ്റാഫായിരുന്നു. അപ്പോൾ കുറെ കൂടി അടുത്ത് അദ്ദേഹത്തെ അറിയാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അറിയാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
എന്താണ് VSനെ പറ്റി താങ്കളുടെ ഓർമ്മകൾ? എല്ലാവർക്കും വ്യത്യസ്തമായ എത്രയോ ഓർമ്മകൾ ഉണ്ടാവും.
VS കരുത്തനായ ഒരു ജനനേതാവും നല്ല കാര്യക്ഷമതയുള്ളൊരു മുഖ്യമന്ത്രിയുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അനുഭവത്തിൽ ബോധ്യമായിട്ടുള്ളത്. എല്ലാത്തരം തിന്മകൾക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന മലയാളിയുടെ ഒരു കാവലാളായിരുന്നു VS.
പ്രതിപക്ഷ നേതാവായിരിക്കെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന മുഴുവൻ പ്രശ്നങ്ങളും അദ്ദേഹം അധികാരത്തിലെത്തിയ സമയത്ത് അഡ്രസ്സ് ചെയ്യുകയും അതിലൊക്കെ ന്യായയുക്തമായ ഒരു ഇടപെടൽ തുടർന്നും ഒരു മുഖ്യമന്ത്രി പദവിയിലിരിക്കുമ്പോഴും ഒരു സമര പോരാളിയെ പോലെ അദ്ദേഹം അത് ഏറ്റെടുക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നത് മറ്റു മുഖ്യമന്ത്രിമാർക്കില്ലാത്തൊരു പ്രത്യേകതയാണ് അല്ലേ? ഏതെങ്കിലും ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും അത് അധികാരത്തിലെത്തുമ്പോൾ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത VSൻ്റെ സമയത്ത് ഒരു VS ശൈലി ആയിരുന്നില്ല അല്ലേ?
അല്ല, ആയിരുന്നില്ല. VS തീർച്ചയായിട്ടും ജനങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനമധ്യത്തിൽ നിറഞ്ഞു നിന്നിരുന്ന നേതാവായിരുന്നു. അതാണ് VSൻ്റെ പ്രത്യേകത.
ഒരുപക്ഷെ VSൻ്റെ ഇനി ഓർമ്മകൾ മാത്രമാണ് ബാക്കി എന്നത്, അദ്ദേഹം നമ്മളോടൊപ്പമില്ല എന്നത്, അദ്ദേഹം ഇത്രയും വർഷം ജീവിച്ചു, അദ്ദേഹത്തിന് ആരോഗ്യം വളരെ മോശമായിരുന്നു, പക്ഷെ അപ്പോഴും VS തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ അദ്ദേഹം ഒരു പോരാളിയായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അല്ലേ?
അദ്ദേഹം ജനഹൃദയങ്ങൾ ജീവിച്ചിരിക്കുകയാണ്. അത് അദ്ദേഹം മരിച്ചെങ്കിലും മരിക്കാത്ത ഓർമ്മകളും പ്രതീക്ഷകളും ജനത്തിൻ്റെ പ്രതീക്ഷയുടെ ഒരു ഭാഗമാണ് VS. കേരളത്തിൻ്റെ പ്രതീക്ഷയുടെ ഒരു ഭാഗമാണ്. ഊർജ്ജം പകരാൻ കഴിയാവുന്ന, എല്ലാ പോരാട്ടങ്ങൾക്കും ഊർജ്ജം പകരാൻ കഴിയാവുന്ന ഒരു നേതാവാണ് സഖാവ് VS.
ഒരുപക്ഷെ ആ ഓർമ്മകളായിരിക്കും ഇനിയും ഈ സമര കേരളത്തെ നയിക്കുക അല്ലേ?
സമരകേരളത്തെ തീർച്ചയായും ആ ഓർമ്മകൾ കൂടിയായിരിക്കും നയിക്കുന്നത്.
അതാണ് അങ്ങനെ VSൻ്റെയും ഓർമ്മകൾ യഥാർത്ഥത്തിൽ ഒരു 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 നമ്മൾ എപ്പോഴും പറയാറുണ്ട്, VSൻ്റെ ജീവിതം എന്നൊരു സമരമായിരുന്നു. തുടർച്ചയായ സമരമുഖങ്ങളിലൂടെയായിരുന്നു VS എന്ന പൊതുപ്രവർത്തകൻ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, അദ്ദേഹം ഊർജ്ജം ഉൾക്കൊണ്ടത്, കരുത്താർജിച്ചത്. അങ്ങനെ കേരളത്തിൻ്റെ എണ്ണിയാൽ തീരാത്ത എത്രയോ സമരമുഖങ്ങളിൽ VSനെ നമ്മൾ കണ്ടിട്ടുണ്ട്. VS ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, അത് കേരളം ഒരുപക്ഷേ അതുവരെ കാണാത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ, സ്ത്രീപക്ഷ വിഷയങ്ങൾ, ഭൂമി സംബന്ധിച്ച ഭൂമിയുടെ രാഷ്ട്രീയം ഒക്കെ ഉയർത്തി. ഇപ്പം EMS സർക്കാരിൻ്റെ കാലത്ത് ഭൂപരിഷ്കരണം കൊണ്ടുവന്നതിന് പിന്നെ അതിന് തുടർച്ച എന്ന വണ്ണമായിരുന്നു 2006 VS സർക്കാരിൻ്റെ കാലത്ത് പിന്നീട് വന്ന പല നിയമനിർമ്മാണങ്ങൾ. നെൽവയൽ തണ്ണീർത്തട നിയമം ഒക്കെ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. യഥാർത്ഥത്തിൽ VS ഉയർത്തിക്കൊണ്ടുവന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായിരുന്നു നെൽവയൽ തണ്ണീർത്തട സംരക്ഷണം. അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ വലിയ പോരാട്ടങ്ങൾ, അത് പല ഘട്ടങ്ങളിലും പല തലത്തിലും അതിന്മേൽ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ VS മുഖ്യമന്ത്രിയായിരിക്കെ 2008 ആ നിയമം, കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നടപ്പാക്കി. അത് ആ അദ്ദേഹത്തിൻ്റെ സമരങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വന്നതായിരുന്നു ആ നിയമം. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ കേരളത്തിൻ്റെ പച്ചപ്പും ഹരിതാഭയും എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് പറയാറുള്ള കേരളത്തിൻ്റെ തനത് സ്വഭാവത്തെ നിലനിർത്തുന്നതിൽ നെൽവയർ തണ്ണീർത്തട നിയമം വഹിച്ച പങ്ക് ചെറുതല്ല. ഇത്രയും പാടശേഖരങ്ങളും അതിനോടനുബന്ധിച്ചുള്ള തണ്ണീർത്തടങ്ങളും ഈ നിലയിലെങ്കിലും നിലനിന്നു പോകുന്നത് യഥാർത്ഥത്തിൽ ആ സർക്കാരിൽ കൊണ്ടുവന്ന ആ കരുത്തുറ്റ നിയമത്തിൻ്റെ പിൻബലത്തിലാണ്. അപ്പോൾ ആ നിയമം VS കാലത്ത് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഒരു നിയമനിർമ്മാണം നടന്നു എന്നത് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളിൽ പിന്നീട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രധാനപ്പെട്ട ഇടപെടലുകളിൽ ഒന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞ മൂന്നാറിലെ ആണെങ്കിലും മതികെട്ടാനിലാണെങ്കിലും അല്ലെങ്കിൽ അതിന് കുറച്ചുകൂടെ പുറകിൽ പ്ലാച്ചിമടയിലെ ജലസംരക്ഷണ വിഷയങ്ങളിലാണെങ്കിലും കോർപ്പറേറ്റുകളുടെ ഇടപെടൽ ചോദ്യം ചെയ്ത് ജനങ്ങളെ സംഘടിപ്പിക്കുന്ന വിഷയങ്ങളിലാണെങ്കിലും ഒക്കെ VS അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കെ അല്ലെങ്കിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കെ മുന്നണി കൺവീനർ ആയിരിക്കെ ഒക്കെ കൊണ്ടുവന്ന വിഷയങ്ങളിൽ അതിനൊക്കെ തുടർച്ച അത് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയിൽ അദ്ദേഹം എത്തുമ്പോഴും അതിനൊക്കെ തുടർച്ചയുണ്ടായിരുന്നു എന്നത് തന്നെയാണ് കേരളം ആ കാലങ്ങളിൽ കാണുകയും ചെയ്തത്. നമുക്കറിയാം, VS 2011 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടതുമുന്നണിക്ക് 68 സീറ്റ് കിട്ടിയിട്ടുണ്ട്. 72 സീറ്റാണ് UDFന്. അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒരു ആൻറ്റി ഇൻകുംബൻസി എന്ന് നമ്മൾ സാധാരണ പറയുന്ന യാതൊരു ഭരണവിരുദ്ധ വികാരവും നിലനിൽക്കുന്നില്ല എന്നതായിരുന്നു ആ സർക്കാർ അധികാരം ഒഴിയുമ്പോൾ നമ്മൾ കണ്ടത്. കേവലമായ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ വ്യത്യാസത്തിൽ നിസ്സാരമായ മാർജിനിൽ LDF തോറ്റ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ആ സർക്കാരിന് തുടർച്ചയുണ്ടാകാതെ പോയത്. അല്ലെങ്കിൽ 2006 VS സർക്കാരിന് 2011 തുടർച്ചയുണ്ടാകുമായിരുന്നു. വെറും കേവലമായ സീറ്റുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടപ്പോൾ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ലാതെ 5 വർഷം പൂർത്തിയാക്കിയ ഒരു മുഖ്യമന്ത്രി കൂടിയായിരുന്നു VS. അന്ന് തന്നെ ആ മട്ടിൽ തന്നെ ഒരു ഭരണ തുടർച്ചയുടെ സാഹചര്യം ആ കാലത്ത് തന്നെ ഉണ്ടാകുമായിരുന്നു എന്ന് പാർട്ടി തന്നെ പിന്നീട് വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ആ വിഷയങ്ങളിൽ അദ്ദേഹം കൈക്കൊണ്ട സമീപനങ്ങൾ അത് കേരളം പൊതുസമൂഹം വലിയ തോതിൽ സ്വീകരിച്ചു എന്നതുകൊണ്ട് തന്നെയാണ്. അത് VSൻ്റെ പ്രസംഗങ്ങളാണെങ്കിലും ആ നിലയിൽ ഇപ്പം എത്രയോ ആയിരങ്ങളെ ആകർഷിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗ ശൈലി, അദ്ദേഹം ഉയർത്തുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് കേരളത്തിൻ്റെ തെരുവിലൂടെ നടത്തുമെന്ന അദ്ദേഹത്തിൻ്റെ ഒരുതരം സിംഹഗർജന സ്വഭാവത്തിലുള്ള ആ വാക്കുകൾ പിന്നീട് എത്ര കാലങ്ങളിങ്ങനെ അലയടിച്ചു. നമ്മൾ അദ്ദേഹം മരിച്ചു എന്നറിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്നത്തെ പ്രസംഗങ്ങൾ, അത് ആ പ്രസംഗങ്ങളിലൂടെ രൂപപ്പെടുത്തിയെടുത്ത വലിയ ജനപിന്തുണ പൊതുമേഖലയിൽ പൊതുമണ്ഡലത്തിൽ എത്രയോ ആയിരങ്ങളെ ഇടതുമുന്നണിയോടൊപ്പം അടുപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ആ തീക്ഷ്ണമായ പ്രസംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് പിന്നീട് നമ്മൾ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ ആ വിഷയങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ കേവലം അധികാരം എന്നത് മാത്രമായിരുന്നില്ല 2006 VS സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ കണ്ടത്. അത് ഭരണനിർവഹണം എന്നത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടേണ്ടതാണ് എന്ന ബോധ്യത്തോടു കൂടി രൂപപ്പെട്ട ഒരു സർക്കാരായിരുന്നു എന്നത് പിന്നീട് അതിലെ നിയമനിർമ്മാണങ്ങളും സർക്കാർ എന്ന നിലയിൽ, മുഖ്യമന്ത്രി എന്ന നിലയിൽ, വകുപ്പ് മന്ത്രിമാരെന്ന നിലയിലൊക്കെ നടത്തിയ ഇടപെടലും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ കാലത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഇൻഫോ പാർക്കിനെ പൊതുമേഖലയിൽ നിലനിർത്താൻ വേണ്ടി VS നടത്തിയ, പ്രതിപക്ഷത്തിരിക്കുമ്പോഴും സർക്കാരിൻ്റെ ഭാഗമാകുമ്പോഴും അദ്ദേഹം നടത്തിയ പോരാട്ടം, കേരളത്തിലെ IT വികസനത്തിന് വലിയ സംഭാവനകൾ നൽകിയ ഒരു സർക്കാർ കൂടിയായിരുന്നു 2006 മുതൽ 2011 വരെയുള്ള ഗവൺമെൻറ്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി ഇൻഫോ പാർക്ക് ഏറ്റെടുത്ത് അത് ടീകോമിന് നൽകാനുള്ള തീരുമാനം ഉണ്ടായപ്പോൾ അതിനെ അതിശക്തമായി അദ്ദേഹം ചോദ്യം ചെയ്തു. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഇന്നത്തെ IT വികസനത്തിൽ നിർണായകമായ ഒരു തീരുമാനങ്ങളിലൊന്ന് ഇൻഫോ പാർക്കിനെ പൊതുമേഖലയിൽ തന്നെ നിലനിർത്തുക എന്നതാണ്. തന്നെയുമല്ല, ഇൻഫോ പാർക്കിൻ്റെ ഭാഗമായി സമീപ ജില്ലകളിൽ ചെറിയ ചെറിയ IT പാർക്കുകൾ, ഇപ്പോൾ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ കൊരട്ടിയിലൊരു IT പാർക്കുണ്ട്, ആലപ്പുഴയിലുണ്ട്, പല ജില്ല, കൊല്ലത്തുണ്ട്, പല ജില്ലകളിലും അതിന് സ്വഭാവത്തിൽ പുതിയ പുതിയ ചെറിയ ചെറിയ IT പാർക്കുകൾ ജില്ലാ തലങ്ങളിൽ തുടങ്ങാം. ടെക്നോ പാർക്കിൻ്റെ അടുത്ത ഘട്ടം വികസിപ്പിക്കുക. അങ്ങനെ എത്രയോ വലിയ, ഇപ്പോൾ IT എന്നത് VS അച്യുതാനന്ദനെ പോലൊരു നേതാവ് ITക്ക് വേണ്ടി അദ്ദേഹം അത് കേരളത്തിൻ്റെ ഭാവി വികസനത്തിൽ നിർണായകമാണ് എന്ന് കണ്ടറിഞ്ഞ് ആ പുതിയ ജനറേഷന് വേണ്ടുന്ന തരത്തിൽ അവരെ കേരളത്തിൽ നിലനിർത്താൻ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ കേരളത്തിൽ തന്നെ നിലനിർത്താനൊക്കെ നടത്തിയ ഇടപെടലായിരുന്നു നമ്മളീ കണ്ട ഇൻഫോ പാർക്കിൻ്റെ വലിയ വികസനവും ടെക്നോ പാർക്കിൻ്റെ പിന്നീടുള്ള വികസനവും. ഇൻഫോ പാർക്കിൻ്റെ ജില്ലകളിൽ, മറ്റു ജില്ലകളിൽ ഇൻഫോ പാർക്ക് ചെറിയ ചെറിയ IT ക്യാമ്പസുകൾ, പാർക്കുകൾ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ ഈ ആ സമയത്ത് തുടങ്ങിയതാണ്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന ആശയം ലോകത്ത് തന്നെ ചർച്ചയാകുന്നതിനിടെയാണ് കേരളം അങ്ങനെ ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന ആശയത്തിനൊപ്പം നിൽക്കുന്നു. അതിൻ്റെ ആ പ്രചാരകനെ സ്റ്റാൾമാനെ കേരളത്തിൽ കൊണ്ടുവരുന്നു. അദ്ദേഹവും VSുമായി സംസാരിക്കുന്നു. അതിനുശേഷം സ്റ്റാൾമാൻ്റെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പുതിയ ആശയങ്ങൾക്കൊപ്പവും പുതിയ തൊഴിൽ മേഖലകൾ രൂപപ്പെടുത്തുന്നതിലും കേരളത്തിൻ്റെ വികസനത്തിൽ പുതിയ മേഖലകൾ വഹിക്കേണ്ട പങ്ക് എന്താണ് എന്നതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ഒരു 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 ഭരണാധികാരി എന്ന നിലയിൽ കൂടിയായിരുന്നു VS ഉറപ്പായും കേരളത്തിൽ എല്ലാ കാലത്തും രേഖപ്പെടുത്തുക. ക്രിസ്റ്റീന.
അതെ, എസ് വിജയകുമാറാണ് വിശദാംശങ്ങളുമായി VSന്റെ വസതിയിൽ നിന്ന് ചേർന്നത്.